ഇന്ന് ഞങ്ങൾ തറവാട്ടിൽ വന്നിക്കണം കേട്ടോ. അപ്പോൾ തറവാട്ടിൽ മഴക്കാലം തന്ന കുറച്ച് പണികളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. ഇതാ ഫസ്റ്റ് തന്നെ ഇതാ നമ്മളെ പുളിമരം അകപ്പാടെ വേരോടക്ക് പോന്നിക്കാണ്. ഇതിമ്മ നിറയെ ഫ്രാഷൻ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും ആകെ ചാടി കേട് വന്നു. ഈ ഒരു മരം മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരുപാട് മരം വീണിട്ടുണ്ട്. ഇന്നലത്തെ ഭയങ്കരമായിട്ടുള്ള കാറ്റ് തന്ന പണികളാണ് ഇതൊക്കെ. ഇതാ അവിടെ ഒരു ചക്കമരം വീണിട്ട് കുറേ ചക്കയുള്ളൊരു മരമായിരുന്നു. ഒക്കെ ചക്ക നിലത്താണിപ്പോൾ. ഇതുവരെ ഈ പുളിമരത്തുമ്പോൾ കായ്ച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യമാണ് ഇതിമ്മ പുളി ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഫ്രാഷൻ ഫ്രൂട്ട്സും നന്നായിട്ട് ഇതിമ്മ കയറി വള്ളിയൊക്കെ കയറിയിട്ട് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നശിച്ചു. ഇവിടെ പുകപ്പര ഉണ്ടോ കാണുന്നത്, അതിന്റെ മുകളിൽ കൂടെ വീണിട്ട് അത് ആകെ തകർന്നിട്ടുണ്ട്. അത് ആ മൂക്കം വെച്ച ചക്കയായിരുന്നു, ഒക്കെ ഇപ്പം നിലത്താണ്. ഇപ്പം മരം മുറിക്കാൻ ആൾ വന്നിട്ടുണ്ട്. വേരോട് കടർന്ന് പോയി നിൽക്കുകയാണ്. അതേപോലെ ഈ തെങ്ങ് ഇതാ വീടിന്റെ മുകൾക്ക് ഇത് വീഴാനായിട്ട് നിൽക്കുകയാണ്. ഇനി ഇതിൽ കൂടെ കുട്ടികളൊക്കെ കളിക്കണം, നന്നായിട്ട് ശ്രദ്ധിക്കണം. നാട്ടിൽ ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ ഇതാക്കണം, മണ്ണടിഞ്ഞ് കിടക്കുകയാണ്. ഇനിയിപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. വരുമ്പോൾ തന്നെ കുട്ടികൾക്കുള്ള ഓരോ സംഭവമാണ് ഈ ചക്കയും മാങ്ങയും പുളിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതാ ആകെ തകർന്നു പോയി. അത് കോമാങ്ങയാണ് കേട്ടോ. അത്യാവശ്യം നിലത്തൊക്കെ ഒരുപാട് ചാടിയിട്ടുണ്ട്. ഇനി അതൊക്കെ പെറുക്കണം. കുറേ ചാടിയിട്ടുണ്ട്. മരമൊക്കെ മുറിക്കാൻ ആൾ വന്നിട്ടുണ്ട്. ഇന്നലെ കാറ്റടിച്ചുകൊണ്ട് കിട്ടിയ ഗുണം എന്താന്ന് വെച്ചാൽ കോമാങ്ങയൊക്കെ ചാടിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ പെറുക്കിയെടുക്കണം. ഒരുപാട് ചാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു കേടുമില്ല, നല്ല പഴുത്ത മാങ്ങയാണ്. ഇനി ഇത് ചെത്തി തിന്നട്ടെ. അപ്പം ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ. നമ്മൾ മരമൊക്കെ മുറിക്കുന്നുണ്ടോ അവിടെ? മരം മുറിക്കുന്നുണ്ടോ? എന്തിനാ മുറിക്കണേ? എന്തിനാ? മരം ചാടിയോ?